പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനഭാഗം മാർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിമൂന്ന് വരെ തിരുവചനമാണ്. ഇതിൽ യഹൂദ പ്രമാണികൾ യേശുവിനെ ചോദ്യം ചെയ്യുകയാണ്. എന്ത് അധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? കർത്താവ് ചെയ്യുന്ന കാര്യം ദൈവികത പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ ലൗകികത കടന്നു വരുമ്പോൾ ചോദ്യങ്ങളുണ്ടാകാം. ചിലരങ്ങനെയാണ്. പലപ്പോഴും ദൈവത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പലരും അവരുടെ ചുറ്റുപാട് നിന്നുകൊണ്ടുള്ള സ്വാർത്ഥതയിൽ നിന്നുകൊണ്ട് ഈ ലൗകികത തിരിച്ചു പറയും, എന്ത് അധികാരത്തിലാണ് നീ ഇതൊക്കെ പറയുന്നത്? അതുകൊണ്ട് നന്മകൾ പറയുമ്പോൾ പലരുടെയും ചിന്ത ഞങ്ങളുടെ മാത്രമേ നന്മ വരാവൂ, മറ്റുള്ളവരെല്ലാവരെല്ലാവരും അവരെല്ലാവരും കുറവുകളുള്ളവരാണ്, ഞങ്ങൾ നന്മകൾ മാത്രം ഉള്ളവരാണ് എന്ന് ചിന്തിക്കുന്ന യഹൂദ പ്രമാണികളെ പോലെ ഇന്നും ജീ ജീവിക്കുന്നവരുണ്ട്. ഞങ്ങളുടെ മാത്രമേ നടക്കാവൂ, ഞങ്ങൾ ചെയ്താലേ ശരിയാവുള്ളൂ, ഞങ്ങൾ കമ്മിറ്റി ശരിയാക്കണം, ഞങ്ങളുടെ മാത്രമേ നടക്കൂ എന്നുള്ള സ്വാർത്ഥത ലൗകികതയാണ്. യേശു തിരിച്ചൊരു മറുപടി ചോദിക്കുന്നുണ്ട്. ഈ മറുപടി ചോദിക്കുമ്പോൾ അവർ മൗനമാകുന്നു. മൗനം എന്തിൻ്റെ അടയാളം എന്നറിയോ? ഹൃദയ കാഠിന്യത്തിൻ്റെ അടയാളമാണ്. ഈ ഹൃദയ കാഠിന്യവും ലൗകികതയും സൂക്ഷിച്ചു കൊണ്ടുപോകുമ്പോൾ ഒറ്റയ്ക്ക് ജയിക്കുന്നു, കൂട്ടത്തിൽ തോറ്റുപോകുന്നു. അതുകൊണ്ട് സ്വാർത്ഥത വെടിഞ്ഞ് കർത്താവിന് വേണ്ടി നന്മ പറയുക, ദൈവികത പറയുക, നിങ്ങൾക്ക് സ്വർഗരാജ്യം അവകാശമാക്കാൻ പറ്റും. അതാണ് വേണ്ടത്. നന്മകൾ ചെയ്യുന്നവരെ മാറ്റി നിർത്തുകയും ചില തട്ടുത്തരങ്ങൾ പറഞ്ഞ് അവരെ തകർക്കുകയും ചെയ്യാൻ മുതിരുന്നവരെ സൂക്ഷിക്കുക. ദൈവത്തിൻ്റെ പദ്ധതി നിങ്ങളിൽ നിറവേറുകയില്ല. അതുകൊണ്ട് ദൈവികത കടന്നു വരട്ടെ, ലൗകികത മാറിപ്പോകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.